എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ചായയുടെ കൂടെയും അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇത് കുറച്ച് ദിവസം നമുക്ക് കേടുകൂടാതെയും സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പുറം ഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുമായിരിക്കും ഉണ്ടാവുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഒരു ബൗളിലോട്ട് ഞാൻ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് പകരം ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. അതിലോട്ട് അര കപ്പ് റവ കൂടി ചേർത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് പൊടിക്കുന്നതിന് വേണ്ടിയാണ്, പൊടിക്കാതെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലോട്ട് ഒരു അഞ്ചാറ് ഏലക്കായുടെ കുരു മാത്രം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. എൻ്റെ അടുത്തിപ്പോൾ ഏലക്കാപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുത്തത്. ഏലക്കാപ്പൊടി ഉള്ളവർ പഞ്ചസാരയും ഏലക്കാപ്പൊടിയും അങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പം ഞാൻ അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിന് ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടുക. ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഈ പൊടികളെല്ലാം കൂടി നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതൊരു ബാറ്ററാക്കി എടുക്കാനായിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. കാരണം പഞ്ചസാര നനയുമ്പോൾ നല്ലൊരു വെള്ളം പോലെയാകും. ഇപ്പം ഞാൻ ഇത് അരക്കപ്പ് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ചും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം മുക്കാൽ കപ്പ് വെള്ളമാണ് എനിക്കിതൊന്ന് ബാറ്ററാക്കി എടുക്കാനായിട്ട് വേണ്ടി വന്നത്. ഇനി ഇത് ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ബാറ്ററാക്കി എടുക്കാം. നമ്മൾ റവ ആയതുകൊണ്ട് കുറച്ചൊന്ന് ലൂസാക്കി ബാറ്ററാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. റവ ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ കുറച്ചൊന്ന് തിക്കായി വരും. അങ്ങനെ തിക്കായി വന്നാൽ നിങ്ങൾ ആ സമയത്ത് കുറച്ചൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിരിക്കും തോറും തിക്കായി വരുമ്പോൾ അതിനനുസരിച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്ത് വേണം നമ്മൾ അപ്പം ചുട്ടെടുക്കാനായിട്ട്. ഇനി നമുക്ക് അപ്പം ചുടാനായിട്ട് ഞാനൊരു കുഴിയുള്ള ചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതുപോലെ ഓരോ തവി വീതം കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു തവിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു തവി കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒത്തിരി കോരി ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തനിയെ ഇതുപോലെ പൊന്തി വന്നോളും. ഇതുപോലെ മുകളിലോട്ട് കുറച്ച് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി തിരിച്ചു മറിച്ചു വിട്ട് രണ്ട് സൈഡ് ഒരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിതിൽ പഞ്ചസാര ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒത്തിരി അങ്ങ് ഡാർക്ക് ബ്രൗണൊന്നും ആകത്തില്ല, ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതാ രണ്ടും നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചുട്ടെടുക്കാവുന്നതാണ്. ബാറ്റർ തിക്കായി പോയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ലൂസാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അത് അടുത്തതും ഇട്ട് വന്നിട്ടുണ്ട്. അതും തനിയെ ഇതുപോലെ ചൂടായി പൊന്തി വരുന്നതാണ്. അതിനെയും മറിച്ചും തിരിച്ചുവിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായപലഹാരമാണിത്. വളരെ ഈസിയാണിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്കധികം ചേരുവയുടെ ഒന്നും ആവശ്യവുമില്ല. ഇപ്പം ഞാൻ ദാ മുഴുവനും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കാലം എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് വെളിയിൽ സൂക്ഷിക്കാനും പറ്റുന്നതാണ്. ഇത് റവ ചേർത്തുകൊണ്ട് പുറഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുമായിരിക്കും ഉണ്ടാവുക. ചായയുടെ കൂടെയും അല്ലാതെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.